മുൻ മന്ത്രി സി. രവീന്ദ്രനാഥ് ഇന്നസെന്റിന്റെ വീട് സന്ദർശിച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ചാലക്കുടിയിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ട മുൻ വിദ്യാഭ്യാസ മന്ത്രി കൂടിയായിരുന്ന പ്രൊഫസർ സി. രവീന്ദ്രനാഥ് വ്യാഴാഴ്ച രാവിലെയാണ് ഇരിങ്ങാലക്കുട മാർക്കറ്റ് റോഡിലുള്ള ഇന്നസെന്റിന്റെ വസതിയിൽ സന്ദർശനം നടത്തിയത്.
ഇന്നസെന്റിന്റെ ചെറുമകൻ ജൂനിയർ ഇന്നസെന്റ് ബൊക്കെ നൽകി രവീന്ദ്രനാഥിനെ സ്വീകരിച്ചു. തുടർന്ന് കുടുംബാംഗങ്ങളുമായി ഏറെ നേരം സംസാരിച്ച ശേഷമാണ് അദ്ദേഹം മടങ്ങിയത്. ചാലക്കുടിയിൽ ഇത്തവണ വിജയം സുനിശ്ചിതമാണെന്നും ഇടതുപക്ഷ മനസ്സ് ചാലക്കുടിക്കുണ്ടെന്നും വർത്തമാനകാല രാഷ്ട്രീയവും കൂടി ചേരുമ്പോൾ ചാലക്കുടിയിൽ വൻ ഭൂരിപക്ഷത്തിൽ ഇടതുമുന്നണി വിജയം നേടുമെന്നും അദ്ദേഹം പറഞ്ഞു.
അമ്പാടം മാഷ് ജയിച്ചതാണ്. അതുപോലെ ഇടതുപക്ഷ മനസ്സ് ചാലക്കുടിക്കുണ്ട്. 3-4 തവണ ചരിത്രത്തിൽ തെളിയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആ ഇടതുപക്ഷ മനസ്സും അതുപോലെ തന്നെ വർത്തമാനകാല രാഷ്ട്രീയ പ്രസക്തിയും ചേരുമ്പോഴാണ് ഒരു രാഷ്ട്രീയ അന്തരീക്ഷം പുതിയതുണ്ടാകുന്നത്. ഇടതുപക്ഷത്തിന് അനുകൂലമാണ്. ചരിത്രവും വർത്തമാനവും ചേർന്നിട്ടുള്ള ഒരു സാധ്യതയാണ്.
മാഷിപ്പോൾ ഒരു റൗണ്ട് ചാലക്കുടി ഒന്ന് ചുറ്റിക്കഴിഞ്ഞു.
ഒരു റൗണ്ട് പൂർണ്ണമായിട്ട്.
എന്താണ് ചാലക്കുടി
എല്ലാ മണ്ഡലങ്ങളിലെത്തി.
മുൻ എംപിയായ ഇന്നസെന്റിന്റെ വീട്ടിലെ സന്ദർശനം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കൂടുതൽ ആവേശം വർദ്ധിപ്പിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. CPM Irinjalakuda area secretary VA. Manoj Kumar അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു.